അത് ഇത്തിരി റിസ്ക്കാണ്.
വലിപ്പമുണ്ട്.
നോക്കി
അവിടെ വലിയ വലിയ.
ചാടിക്കയറും.
നിങ്ങൾ നോക്കി നിന്നത് ഞാൻ എന്നെ മാത്രമേ നോക്കൂ.
വലിച്ച.
നോക്കി
കിട്ടിയാ?
കയറുമ്പോ പറയാം.
ആ, അങ്ങനെ നോടൂല.
ഒരാൾ വീഡിയോ പോയി.
വീഡിയോ എടുത്ത് അയച്ചു തരണം കേട്ടോ. കേറില്ല മൂടുക്കം.
കാണാൻ അറിയാൻ പറ്റില്ല.
കണ്ടോ?
ആ ആ സാധനം നടക്കുന്നു. കേറ ഇനി.
തിരിഞ്ഞ് തിരിഞ്ഞ് സാറിന്റെ അങ്ങോട്ട് വരാണേ.
അതാ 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 പറഞ്ഞു.
ഇങ്ങ് താഴോട്ട് തിരിഞ്ഞ്.
അതാ അതാ പറഞ്ഞു. ഇനി ഇനി ഇറങ്ങി ദാണ്ട ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ കാട് നോക്കി കളഞ്ഞാ ഉള്ളായിരുന്നു. ആ, അവിടെ അവിടെ.
ദാണ്ട അവിടെ അവിടെ തന്നെ, അവിടെ തന്നെ. ഞാൻ ടോർച്ച് എടുത്ത്.
അറിയാൻ പറ്റില്ല.
ആ ആ, അവിടെ.
ഇല്ല, അത് ഇങ്ങോട്ട് തിരിഞ്ഞു. എനിക്ക് വേണ്ട കിടക്കുന്നത്. തല ഇനി വന്നതാ. ആ, തിരിച്ചു വലിച്ചു, തിരിച്ച് തല.
വെട്ടമുള്ള ടോർച്ചില്ല ആയിപ്പോയല്ലേ.
ആ, വീണ്ടും പഴയ സ്ഥലത്തെത്തി. ആ, അങ്ങോട്ട് അങ്ങോട്ട് മൂവായി, ഫ്രണ്ടിലോട്ട് പോയി.
പോയടാ അല്ലെങ്കിൽ.
ആ, തിരിച്ച് തിരിച്ച് അങ്ങോട്ടായി. ഈ കാട് ഇത്രയും നിർത്താലോ.
പിറ്റാത്തി ഒരു വെള്ളം ഉണ്ടെങ്കിൽ
ആ, അതാ അതാ പോണു, അതാ പോണു.
പൊസിഷന്റെ വീഡിയോ നോക്കിയാണ്.
ഒന്ന് വെട്ടമില്ല, അതാണ് പ്രശ്നം.
അങ്ങ് പോയി ആള്.
ആ, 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 കൊണ്ട് തിരിയണ് തിരിയണ്. അതാ കയറി പോണു, അതാ കയറി പോണു. ആ, അത് തന്നെ. വാ, വലിച്ചോ. പിന്നെ മാറി.
എന്റെ അമ്മ,
ആ, കടിക്കും.
എന്റെ അമ്മ.
ആ, നിനക്ക്.
വാരിക്കകത്താണെങ്കിൽ പോയത്.
ഉം, ഉം. ആ, അതാ അതാ പറഞ്ഞേ, അതാ പറയണേ.
ഹെൽപ്പ് വല്ലതും വേണോ?
വേണ്ട, ഞാൻ പറയാമേ.
ആ, ഈ ടോർച്ച് ഇട്ടുണ്ടോ? ടോർച്ച് ടോർച്ച് ഇട്ട്.
ഹെൽപ്പ് വേണമെങ്കിൽ അടി പിടിക്കും.
ഞാൻ പിടിച്ചുതരാം. ആറ് കയറ്റിക്കോളൂ.
രാജേണ വിടല്ലേ.
വിട്ടാ നീ വിട്ടോണ്ടാ സാറിന്റെ കയ്യിലാണ്.
ഞാൻ പിടിച്ചുതരാം. സാറ് കയറ്റിക്കോളൂ.
തീർത്തങ്ങ് വലിക്കല്ലേ.
വലിക്കല്ലേ.
ആ, ഓ.
മനുഷ്യന്റെ
തല ഇങ്ങി വന്നു.
നിനക്ക് ഞാൻ കുറച്ച് വിട്ടുതരാം അങ്ങോട്ട്.
അടിയിൽ കയറി, കാട്ടിന്റെ ഇടയിൽ കയറി കാട് വെട്ടി.
ഒരാളെ പിടിച്ചാൽ മതി. ഒരാളെ പിടിച്ചാൽ, ഒരാളെ പിടിക്കാൻ മതി.
കയ്യിൽ നിൽക്കില്ലേടോ.
ഒരാളെ പിടിക്കും.
പിടിടാ.
ഞാൻ പിടിച്ചുതരാം.
ആരെ വിളിക്കണേ?
തല ഇവിടെ വന്നു.
ഹലോ. ഇല്ല, ഇവിടെ പിടിക്കുന്നുള്ളത് ഇത്തിരി വലിയ സാധനം. ആ ലൊക്കേഷൻ തനക്കോട്ട് നേരെ
വലിക്കട്ടാ.
എടേ, ഇനി പിടിക്കണമെന്ന് പറ.
മുള്ളുവാങ്ങമൂട്. മുള്ളുവാങ്ങമൂട്.
സ്ലിപ്പാവൂല.
ആ, main road, main road, Mannurkonam Mulluvangimoodu.
എടാ റോയി കൂടെ പിടിയടാ.
അങ്ങനെ പിടിച്ചോ.
ആ, അത് തന്നെ. മന്നൂർക്കോണം വന്നാൽ മുള്ളുവാങ്ങമൂട് ജംഗ്ഷനിൽ വന്നിട്ട് എന്ന് പറയാം.
അല്ല, ഇനി പറഞ്ഞ
ഇവിടെ പിടിക്കുന്നുണ്ട് ആൾ, ഒരാൾ.
ഫോറസ്റ്റിൽ നിന്ന് എന്നു പറ.
ഒരു പിടി കൂടെ.
ആ
അവിടെ തന്നെ വിളിക്കുന്നത്.
ആ ആ ആ മുള്ളുവേങ്ങ മൂട്.
ഇല്ല, ആള് വന്നെന്ന് അറിയാം. പിടിക്കും, പിടിക്കും, പിടിക്കും.
പിടിയാ.
ആ, അവിടെ വന്നിട്ട് ഒരു മുള്ളുവേങ്ങ മൂട്, നിങ്ങൾ വരുന്ന പനക്കോടുന്നല്ലേ? മുള്ളുവേങ്ങ മൂട് വന്നിട്ട് ലെഫ്റ്റ് സൈഡ് തിരിയണം.
എന്തൊരു വയ്യാത്ത കേറിയാ തിരിഞ്ഞേ.
ഇല്ല, തിരിഞ്ഞു.
കുളപ്പുഴ എന്നല്ലേ? കുളപ്പുഴ എന്ന് വരുമ്പോൾ മുള്ളുവേങ്ങ മൂട്
ദാണ്ടെ തല ഇവിടെ വന്ന്,
തല ഇതായിരിക്കും.
വന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് വരുമ്പോൾ ഒരു കുരിശടിയും പള്ളിയുണ്ട്.
ഇവിടെ ഇവിടെ ഇവിടെ, ആ അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. ആ
ആ ആ മുള്ളുവേങ്ങ മൂട്.
അതാ പറഞ്ഞ.
അങ്ങോട്ട് തിരിച്ചു വന്ന്, ഇഞ്ഞി വന്ന്, നമ്മൾ അടുത്ത് വന്ന്.
വിടല്ലേ വിടല്ലേ.
നിങ്ങൾ നോക്കിയിരുന്നാൽ മതി,
ആ, പനക്കോട് കഴിഞ്ഞിട്ട്
തല തിരിച്ചു വന്നു. ഏ
നിങ്ങൾ നോക്കിയിരുന്നാൽ മതി.
പിടിയില്ല.
നമ്മൾ വിതുര പോണ റൂട്ട് കയറണം, അതാണ്.
പിടി പയ്യേ.
പോയി പോയി പോയി, പിടി പോയി.
ആ ആ
ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു.
അവിടെ കയറിയിട്ട് മണ്ണൂർ കുളം വരുമ്പോൾ നമ്മൾ വിതുര റൂട്ടാവും.
കുത്തി പിടിച്ചു, വാല് പിടിച്ചു.
തിരിഞ്ഞു, വീണ്ടും തിരിഞ്ഞു.
ചെരുപ്പ്
വിതുര റൂട്ടിൽ വന്നിട്ട് മുള്ളുവേങ്ങ മൂട് വന്നിട്ട് സാറൊന്ന് വിളിച്ചാൽ മതി. അപ്പം ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇവിടെ പിടിക്കണോണ്ട് ഞങ്ങൾ ആ വെപ്രാളത്തിലായി പോണു.
കേറിയാ?
ഓക്കെ.
ഓക്കെ. ആ പിടിച്ച്.
ആ ലൂസില്ല.
ഏ ലൂസ് കേട്ടാ. ആ
ഉം.
ആ കയറി. ആ
കയറി കയറി.
സന്തോഷേ, എന്റെ ചെരുപ്പ് അവിടെ എവിടെ കാണാം.
ആ ആ പണ്ട് നിന്റെ ചേട്ടൻ്റെ ചെരുപ്പ് അന്വേഷിച്ചാണെന്ന് പോലെ എനിക്ക് കാണുന്നത്.
ചെരുപ്പെല്ലാം പോയി.
അത് മൊത്തം അതിൻ്റെ അകത്ത് കയറും.
അതിനകത്ത് കയറുമോ?
വിട്ടാൽ മതി. ആ ആ ചവറങ്ങ് മാറ്റി.
ഇല്ല, കയറിയില്ലെങ്കിൽ
ഒരു രണ്ട് സെറ്റ് വീഡിയോ ഉണ്ട്, രണ്ട് സെറ്റ് വീഡിയോ ഉണ്ട്.
ഏ? നിന്റെ നീ പിടിച്ചാ?
കേട്ടത്.
ഒരാളൊരു അണ്ണൻ്റെ ഒരു ഫോട്ടോ എടുത്തേക്ക്.
എടേ, എന്റെ ചെരുപ്പ്.
വള്ളിയെ ഈ വള്ളി അഴിച്ചെടുക്കുക.
ചെരുപ്പ് പോട്ടാ പുതിയ വാങ്ങാൻ.
ചെരുപ്പില്ലെങ്കിൽ രാവിലെ വല്ലതും എടുക്കാം.
കിട്ടിയാ?
ആ ചെരുപ്പ്.
ഓ, ഇതാ നിന്റെ മറ്റേ ചെരുപ്പ് ഒന്നല്ലേ, ഞാൻ മേടിച്ച അതായിരിക്കും.
ഓ, മറ്റേ ചെരുപ്പ് ഞാൻ കിട്ടിയ അപ്രാളത്തിലാണ് വാങ്ങി. ഇനി ഭയങ്കര താക്കോൽ എവിടെ ഉണ്ട്? ചെറുക്കൻ്റെ ആണോ എൻ്റെ ആണോ?
ആദ്യം വിളിച്ചിട്ട് അവർ പറഞ്ഞു അവിടെ ഇവിടെ എത്തി, പനക്കോട് എത്തിന്ന്.
ഉം.
താഴെ ഇറക്കി കൊട്ടാ.
ഇത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അവിടെ നിന്ന് വിളിച്ചാ.
എടുത്ത് താഴെ
വെയിറ്റ് ചെയ്തിട്ട്
പുലിപ്പാറല്ല, ഇത് പുലിപ്പാറല്ല.
ഉം? പുലിപ്പാറ ഉള്ളതാ.
ഭയങ്കര ആരോഗ്യം തന്നെ കേട്ടോ.
ഇതെല്ലാം പിടിച്ച
ആരോഗ്യമുണ്ട്.
നിങ്ങൾ അവിടെ വെച്ച് പിടിച്ച് നിർത്തിയിരുന്നെ നിൽക്കൂല.
ആ പിടിച്ചെങ്കിൽ കാറിൽ കെട്ടിയിടുമല്ലേ.
ഇങ്ങനെ കൊണ്ടങ്ങ് പോയേനെ. എടുത്തോ.